അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ശ്രോതാക്കളെ, എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വിഷയം വാഫി വഫിയ അതുമായി ബന്ധപ്പെട്ടതാണ്. നിങ്ങൾക്കൊക്കെ അറിയുമായിരിക്കും വാഫി വഫിയ എന്താണ് സംഭവം എന്നുള്ളത്. ഇനി ആരെങ്കിലും അത് അറിയാത്ത ആളുകളുണ്ടെങ്കിൽ അതിന് അവർക്ക് വേണ്ടി ഞാൻ പറയാം. അതായത് കേരളത്തിലെ സുന്നി വിദ്യാഭ്യാസ രംഗത്ത്, മതവിദ്യ മതവിദ്യാഭ്യാസ രംഗത്ത് അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്ത് ഒരു പുതിയ ഒരു സംവിധാനം കൊണ്ടുവന്നതാണ് ഈ വാഫി വഫിയ സംവിധാനം, സമസ്തയുടെ പിന്തുണയോടുകൂടെ. അതായത് നമുക്കറിയാം, പണ്ട് കാലങ്ങളിൽ മതവിദ്യാഭ്യാസമുള്ള ആളുകൾക്ക് ഭൗതിക വിദ്യാഭ്യാസം ഉണ്ടാകുമായിരുന്നില്ല. ഭൗതിക വിദ്യാഭ്യാസമുള്ള ആളുകൾക്ക് മതവിദ്യാഭ്യാസം ഉണ്ടാവുകയില്ല. രണ്ടും രണ്ട് കരയിലായിരുന്നു ഉണ്ടായിരുന്നത്, അല്ലേ? എന്നാൽ ഇതിന് ഒരു മാറ്റം വരുത്തണം എന്ന് നമ്മുടെ പണ്ഡിതന്മാരും നേതാക്കളും ചിന്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു സമന്വയ വിദ്യാഭ്യാസം കൊണ്ടുവന്നത്. മതവും ഭൗതികവും മിക്സാക്കി നൽകുന്ന ഒരു സംവിധാനം, അതിൻ്റെ പേരാണ് വാഫി വഫിയ. ഹുദവിയും അങ്ങനെ തന്നെ, റഹ്മാനിയും അങ്ങനെ തന്നെ. അപ്പോൾ അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശീർവാദത്തോടു കൂടി പിന്തുണയോടുകൂടിയാണ് ഈ സംവിധാനം നമ്മുടെ നാട്ടിൽ വന്നത്. അങ്ങനെ ഒരുപാട് കോളേജുകൾ അങ്ങനെ വാഫി സിലബസിനെ അംഗീകരിക്കുകയും അവിടെ വളരെ ഭംഗിയായി ആ സംഭവം നടക്കുകയും ചെയ്തു. കുറേ ആയിരക്കണക്കിന് കുട്ടികൾ ആ ബിരുദം വാങ്ങിയ കുട്ടികളുണ്ട്. അങ്ങനെ അതാണ് വാഫി വഫിയ സംവിധാനം. അപ്പോൾ ഇപ്പം ഈ അടുത്ത് ആ സംവിധാനത്തെ ചില ആളുകൾ എതിർക്കുന്നുണ്ട്, എന്നാൽ കുറേ ആളുകൾ അംഗീകരിക്കുന്നുമുണ്ട്. ഇതാണിപ്പോൾ ആ സംവിധാനത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് ഏറ്റവും ആനുകാലികമായ സംഭവം. അതിൻ്റെ വിശദമായ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇപ്പോൾ അടുത്തുണ്ടായ പ്രശ്നം, ഒരു പുസ്തകം, അതാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. വാഫി വഫിയുമായി ബന്ധപ്പെട്ട ഒരു പുസ്തകമാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. അഥവാ അവരുടെ സിലബസിൽ ഒരു പുസ്തകം, ആ പുസ്തകത്തിനെ കുറിച്ചാണ് ഉണ്ടായിരുന്നൊരു പുസ്തകം. അഥവാ ആ പുസ്തകത്തിൻ്റെ പേര് സർവത് സൗലത്ത് എന്നാണത്രേ. ഞാൻ ആ പുസ്തകം കണ്ടിട്ടില്ല, വായിച്ചിട്ടുമില്ല. സർവത് സൗലത്ത് എന്നാണത്രേ ആ പുസ്തകത്തിൻ്റെ പേര്. അതിനെയാണിപ്പോൾ ചർച്ചാ വിഷ ചർച്ചയ്ക്കെടുക്കുന്നത്. ഇപ്പോൾ അവർ പറയുന്നത് ഈ സർവ സൗലത്ത് എന്ന പുസ്തകത്തിൽ സുന്നികൾക്കെതിരെ നിരക്കാത്ത, സുന്നു ജമാഅത്ത് നിരക്കാത്ത കുറേ വാദഗതികൾ ഉണ്ട് എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ പുസ്തകം കണ്ടിട്ടില്ല, ഞാൻ വായിച്ചിട്ടുമില്ല. പക്ഷേ എൻ്റെ മകൻ വാഫിയാണ്. അവനിപ്പോൾ ഖത്തറിൽ അൽഹംദുലില്ലാ ട്രാൻസ്ലേഷൻ വകുപ്പിൽ ജോലി ചെയ്യണം. അപ്പോൾ ഞാൻ അവനുമായി ബന്ധപ്പെട്ടു, ഇങ്ങനെ പുസ്തകം നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ച്. അവൻ പറഞ്ഞു, ഉണ്ട്, ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പം ചോദിച്ചു, എന്താണ് ആ പുസ്തകത്തിലുള്ളത്? സുന്ന ജമാഅത്തിനെതിരെയുള്ള വാദഗതികളും കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ടോ ചോദിച്ചു. പറഞ്ഞില്ല, അങ്ങനെയൊന്നുമില്ല, അത് ചരിത്ര പുസ്തകമാണ്. ചരിത്രം, ഇസ്ലാമിക ചരിത്രം, ലോക ചരിത്രം, ലോക മുസ്ലിങ്ങളുടെ ചരിത്രം, ഇതൊക്കെയാണ് അതിൽ പഠിപ്പിക്കുന്നത്. ചരിത്ര പുസ്തകമാണ്, അല്ലാതെ അങ്ങനെ ആശയപരമായിട്ടൊന്നും അതിൽ പഠിപ്പിക്കുന്നില്ല എന്ന് അവൻ എന്നോട് പറഞ്ഞു. ഓക്കെ, പക്ഷേ ഈ ഇതിനെ എതിർക്കുന്ന ആൾ പറയുന്നതിൽ അങ്ങനെ പറയുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ചരിത്ര പുസ്തകമാണെന്ന് അവർ അംഗീകരിക്കുന്നുണ്ട്, പക്ഷേ ഇത് കൂട്ടിക്കൊടുക്കുന്നത്, അതായത് പിന്നെ മുജാഹിദിനെ കുറിച്ചും ജമാഅത്തിനെ കുറിച്ചും ഒക്കെ അതിൽ പിന്നെ പ്രകീർത്തിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. നമുക്കറിയില്ല, ഉണ്ടാവാം. പിന്നെ ഈ ഈ പുസ്തകം, ഈ പുസ്തകത്തിൻ്റെ യഥാർത്ഥ ഉടമ, ഇതിൻ്റെ രചയിതാവ് ശരിക്കും ഒരു പാകിസ്ഥാനിയാണത്രേ, പാകിസ്ഥാനി. അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഈ പുസ്തകം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് സർവത് സൗലത്ത് എന്നായിരുന്നു അത്രേ, ആണത്രേ. സർവത് സൗലത്ത് എന്ന് പറയുന്ന ഒരു പാകിസ്ഥാനി ചരിത്ര പണ്ഡിതനാണ് ഈ പുസ്തകം എഴുതിയത് എന്നാണ് പറയുന്നത്. അപ്പൊ അതിൻ്റെ malayalam പരിഭാഷ വാങ്ങാൻ കിട്ടും. അത് പ്രസിദ്ധീകരിച്ച് I P H മറ്റാണ് തോന്നുന്നു. എന്തായിരുന്നാലും ഇതിനെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. അപ്പൊ അതിൽ ഇങ്ങനെ സുന്നി വിരുദ്ധമായ ആശയങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ശരി, വളരെ വിനീതമായി അതിനെ എതിർക്കുന്ന ആളുകളോട് ചോദിക്കട്ടെ. ഈ എതിർക്കുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ ഞാൻ അവരെ ശത്രുക്കളായി കാണുന്നില്ല. അവരൊക്കെ നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരാണ്. പണ്ഡിതന്മാരാണ് എന്ന് മാത്രമല്ല, തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ ആ പിളർപ്പുണ്ടായതിനു ശേഷം സുന്നത്ത് ജമാഅത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി വളരെ കഠിനമായി പരിശ്രമിച്ച ആളുകളാണ് ഇവരൊക്കെ. അപ്പം അവരെ നമുക്ക് ഒരിക്കലും മോശമായി കാണാൻ കഴിയുകയില്ല. അവരൊക്കെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് വേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തിയ അതിൻ്റെ വിജയത്തിന് വേണ്ടി ആളുകളാണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് വിഭാഗത്തിനെ രണ്ട് വിഭാഗമായി കാണുന്ന എല്ലാം സുന്ന ജമാഅത്തിൻ്റെ ആളുകളാണ്. ഇതിനെ എതിർക്കുന്നവരായിരുന്നാലും ശരി, അംഗീകരിക്കുന്നവരായിരുന്നാലും ശരി, എനിക്ക് വിനീതമായിട്ട് പറയുവാനുള്ളത്, ഈ ഇത്തരം ആരോപണങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ സമൂഹ മധ്യേ കൊണ്ടുവരാതെ അതൊക്കെ അതുമായി ബന്ധപ്പെട്ട ആളുകൾ അവരോട് പറഞ്ഞു തീർക്കേണ്ടതാണ് എന്നാണ് എനിക്ക് വിനീതമായിട്ട് പറയുവാനുള്ളത്. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാ ഉണ്ടെങ്കിൽ എനിക്ക് ചോദിക്കുവാനുള്ളത്, എന്തുകൊണ്ട് നമ്മുടെ നേതാക്കന്മാർ അത് മുമ്പേ കണ്ടെത്തിയില്ല? പാഠപുസ്തക കമ്മിറ്റിയിൽ സമസ്തയുടെ ആളുകളല്ല ഇല്ലായിരുന്നുവോ? അത് എന്തുകൊണ്ട് ഇതുവരെ കണ്ടെത്തിയില്ല? അപ്പൊ വാഫി വാഫി സംവിധാനം ഇവിടെ വന്നിട്ട് കുറേ വർഷങ്ങളായല്ലോ, കുറേ വർഷങ്ങളായി. അപ്പോ എന്തുകൊണ്ട് തുടക്കത്തിൽ അതിനെ കണ്ടെത്തിയില്ല എന്ന ഒരു വിനീതമായ ചോദ്യമാണ് എനിക്ക് ചോദിക്കുവാനുള്ളത്. പിന്നെ ഇതിനെ അംഗീകരിക്കുന്ന ആളുകൾ, ഞാൻ രണ്ട് വിഭാഗത്തിനെ മാറ്റി നിർത്തുന്നില്ല, രണ്ടും നമ്മുടെ ആളുകളാണ്, നമ്മുടെ പണ്ഡിതന്മാരാണ്. പക്ഷേ അതിൻ്റെ പിന്നണി പ്രവർത്തകന്മാർ, വാഫി വാഫിയ സംവിധാനത്തിൻ്റെ പിന്നണി പ്രവർത്തകന്മാരോട് വിനീതമായിട്ട് എനിക്ക് ചോദിക്കുവാനുള്ളത്, നിങ്ങൾ ഇതിനൊക്കെ ഈ ഈ ആ ആ പിന്നെ ഈ എന്താ പറയാ ഈ ആരോപണങ്ങൾക്ക് വ്യക്തമായ മറുപടി കൊടുക്കണം. നിങ്ങളൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞിരുന്നത് പോരാ, ഇരുന്നാൽ പോരാ. ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടെങ്കിൽ ശക്തമായ വ്യക്തമായ മറുപടി നിങ്ങൾ സമൂഹ മധ്യേ നിങ്ങൾ കൊടുക്കണം, അല്ലേ? ഇല്ലെങ്കിൽ കുഴപ്പം എന്താ പറയുക, ആയിരക്കണക്കിന് കുട്ടികള് ആ സംവിധാനം പഠിച്ച് ബിരുദം എടുത്ത് പുറത്ത് വന്ന ആളുകൾ, കുട്ടികളുണ്ട്. അവരുടെ ഭാവിയെ ബാധിക്കുന്ന പ്രശ്നമാണത്. ആ കാരണം അവരൊക്കെ സുന്നി സ്ഥാപനങ്ങളിലൊക്കെയാണ് ജോലി ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു സുപ്രഭാതത്തിൽ ഇവരൊക്കെ മുജാഹിദീങ്ങളായി ചിത്രീകരിച്ച് കഴിഞ്ഞാൽ, ജമാഅത്തിന്റെ ആളുകളെ ചിത്രീകരിച്ച് കഴിഞ്ഞാൽ അതൊക്കെ അവരുടെ ജീവിതത്തെ, ഭാവിയെ ബാധിക്കുന്ന പ്രശ്നമാണ്. അപ്പൊ അതിൻ്റെ ആളുകളോട് വിനീതമായിട്ട് പറയുന്നു, നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ വ്യക്തമായ മറുപടി കൊടുക്കണം. അല്ല ഞങ്ങൾ കേട്ടിട്ടില്ല കണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്നു കിടക്കേണ്ട കാര്യമില്ല എന്ന് വളരെ വിനയത്തിന്റെ ഭാഷയിൽ നിങ്ങളോട്, അതിൻ്റെ പിന്നണി പ്രവർത്തകന്മാരോട് ഞാൻ പറയുന്നു. ഇതിനെ എതിർക്കുന്ന നമ്മുടെ പണ്ഡിതന്മാർ, അവരോടും എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഇത് സമൂഹ മധ്യേ കൊണ്ടുവരാതെ നിങ്ങൾ രണ്ട് കൂട്ടരും ഇരുന്നിട്ട് എന്താണ് ഇതിന് സത്യാവസ്ഥ എന്നതിനെക്കുറിച്ച് ഗൗരവമായി ചിന്തിച്ചിട്ട് അതിന് വേണ്ട നടപടികൾ നിങ്ങൾ എടുക്കണമെന്നാണ് എനിക്ക് വിനീതമായിട്ട് നിങ്ങളോട് പറയുവാനുള്ളത്. ആ വിഷയത്തിൽ കൂടുതൽ പറയാൻ ഞാൻ ആളില്ല. ഞാൻ അതിന് അംഗീകരി അതുമായി ബന്ധപ്പെട്ട അതിൻ്റെ ആധികാരികമായി പറയാൻ ആരുമല്ല. ഞാനൊരു എളിയ സുന്നി പ്രവർത്തകനാണ്. സുന്ന ജമാഅത്തിന്റെ എളിയ പ്രവർത്തകൻ മാത്രമാണ്. ഞാൻ ആരുമല്ല, നേതാവല്ല, പണ്ഡിതനല്ല, ആരുമല്ല, അതിൻ്റെ ഒരു എളിയ പ്രവർത്തകൻ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് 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 കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്ത് ചെയ്തു തീർക്കാറുണ്ട്. നമ്മൾ ചെയ്തു തീർക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ നമ്മൾ മറ്റുള്ള ആളുകൾക്ക് മാതൃകയാവണം. കാരണം ഇന്ത്യ രാജ്യത്ത് നമ്മൾ മാത്രമല്ല ജീവിക്കുന്നത്, ഇവിടെ എല്ലാ നാനാജാതി മതസ്ഥരും ജീവിക്കുന്ന രാജ്യമാണ് ഇന്ത്യ, അല്ലേ? ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ ഇവരോടൊക്കെ നല്ലൊരു രീതിയിലൊരു സൗഹാർദ്ദപരമായിട്ട് ഒരു മതമൈത്രിയോടുകൂടി നമുക്ക് ജീവിക്കണം. എങ്കിലേ നമ്മുടെ ഭാരതം ഒരു നല്ല രാജ്യമായി നിലകൊള്ളുകയുള്ളൂ. അപ്പൊ അതിന് നമ്മൾ നേതൃത്വം കൊടുക്കണം. നമ്മൾ നമ്മളെ ഇടയിലുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ പൊക്കിക്കൊണ്ടുവന്ന് സമൂഹത്തിൽ നിങ്ങൾ എന്തുണ്ടാക്കരുത്, ഭിന്നതയുണ്ടാക്കരുത്. അതുപോലെ തന്നെ അന്തരീക്ഷം മലിനമാക്കരുത്. എല്ലാവർക്കും ഉപകാരപ്രദമാക്കുന്ന നല്ല നല്ല കാര്യങ്ങൾ കൊണ്ടുവരിക. നമ്മുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക. ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങളിൽ പിന്നെ സഹകരണത്തോടു കൂടി ഐക്യത്തോടു കൂടി നിങ്ങൾ രണ്ട് കൂട്ടരും അല്ലെങ്കിൽ എല്ലാ ആളുകളും പ്രവർത്തിക്കണമെന്ന് വളരെ വിനീതമായ ഭാഷയിൽ ഞാൻ അപേക്ഷിക്കുകയാണ്. അസ്സലാമു അലൈക്കും.